പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, plus two say improvement exam എഴുതിയ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. സേ എക്സാമിൻ്റെ റിസൾട്ടിനും അതുപോലെ ഇംപ്രൂവ്മെൻറ്റ് എഴുതിയ റിസൾട്ടിനും വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഇപ്പോൾ ഇവർക്കെല്ലാം സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സേ എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ പോകുന്നു. റിസൾട്ട് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക, അതുപോലെ മാർക്ക് ലിസ്റ്റുകൾ എങ്ങനെ ഒരുമിച്ച് ചേർക്കും, അതുപോലെ spot admission എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഡി എച്ച് എസ് സിയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നറിഞ്ഞ ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് പന്ത്രണ്ടാം തീയതിക്കുള്ളിൽ തന്നെ സേ എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. അതായത് നാളെയോ മറ്റന്നാളോ ആയിട്ട് തന്നെ സേ എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്. ഇനി അതിൽ മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല.
അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, ഈ സേ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനും റീവാലുവേഷനുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയ്ക്ക് റീവാലുവേഷന് കൊടുക്കാൻ പറ്റില്ല. ബാക്കിയുള്ള വിഷയങ്ങൾക്ക് റീവാലുവേഷന് കൊടുക്കാം. റീവാലുവേഷന് അഞ്ഞൂറ് രൂപ ഫീസാണ്. അതുപോലെ ഫോട്ടോ കോപ്പിക്ക് മുന്നൂറ്, സ്ക്രൂട്ടനിക്ക് നൂറ് രൂപയാണ് ഫീസ്. ഇനി അറിയേണ്ട കാര്യം, രണ്ടാം വർഷ പരീക്ഷയുടെയും അതുപോലെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെയും സർട്ടിഫിക്കറ്റുകൾ ഒന്നാക്കി നൽകുന്നതിന് എന്താണ് ചെയ്യേണ്ടതെന്നാണ്. ഹയർ സെക്കൻഡറി പരീക്ഷ രജിസ്റ്റർ ചെയ്ത സ്കൂളിലെ പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തിയ നിശ്ചിത മാതൃകയിലുള്ള ഒരു അപേക്ഷാ ഫോം വേണം. അത് സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് തയ്യാറാക്കി തരും. അതുപോലെ തന്നെ രണ്ടാം വർഷ പരീക്ഷയുടെയും ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെയും സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലാണ് ഇതിനോടൊപ്പം വേണ്ടത്. അതുപോലെ തന്നെ നാൽപ്പത് രൂപ ചലാനടിച്ച റെസീറ്റും ഇത് മൂന്നുമാണ് വേണ്ടത്. ഇത് സ്കൂൾ വഴി തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. രജിസ്ട്രേഡ് പോസ്റ്റായിട്ടാണ് അയക്കുക. സ്റ്റാമ്പ് പതിച്ച് ലഭ്യമാകേണ്ട പൂർണ്ണ മേൽവിലാസം രേഖപ്പെടുത്തിയ കവർ സഹിതമാണ് അയക്കുന്നത്. ഡി എച്ച് എസ് സിയിലേക്ക് അയച്ചു കൊടുത്തതിന് ശേഷം മാർക്ക് ലിസ്റ്റ് ഒന്നായ മാർക്ക് ലിസ്റ്റ് സ്കൂളിലേക്ക് അയച്ചു തരികയാണ് ചെയ്യുക. സ്കൂളിൽ നിന്നാണ് പിന്നീട് നമുക്കത് വാങ്ങേണ്ടത്. ഇതൊക്കെ നിങ്ങൾ പഠിച്ച സ്കൂളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്തു തരും. ഇനി പറയാനുള്ളത് സ്പോട്ട് അഡ്മിഷനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്.
എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഡിഗ്രിയുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, അതുപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റ്, തേർഡ് അലോട്ട്മെൻറ്റ് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കും അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടാകും. എന്നാൽ അഡ്മിഷൻ ലഭിക്കാതെ പുറത്ത് നിൽക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളും ഉണ്ടാകും. ഇനിയിപ്പോൾ നടക്കുന്നത് സപ്ലിമെൻ്ററി അലോട്ട്മെൻ്റ് ആണ്. ഇതിൽ കുറേ വിദ്യാർത്ഥികൾക്ക് കൂടി അഡ്മിഷൻ ലഭിക്കും. കുറച്ച് കൂടുതൽ കുട്ടികൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ കൂടി അഡ്മിഷൻ ലഭിക്കും. ഇനി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും കഴിഞ്ഞ് എല്ലാ അലോട്ട്മെൻറ്റ് പ്രോസസ്സും കഴിഞ്ഞ് അഡ്മിഷൻ ലഭിക്കാതെ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ ഇപ്പോൾ ഫസ്റ്റ് ഓപ്ഷനൊക്കെ കിട്ടി അഡ്മിഷൻ എടുത്തു എന്നാൽ ആ കോളേജ് തൃപ്തരല്ല, വേറെ കോളേജിലേക്ക് മാറണമെന്നുണ്ട് എന്നുള്ള വിദ്യാർത്ഥികളും ഉണ്ടാവും. ഇവർക്കൊക്കെ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാം. അതായത് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്പോട്ട് അഡ്മിഷനിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. യൂണിവേഴ്സിറ്റിയുടെ എല്ലാ അലോട്ട്മെൻറ്റ് പ്രോസസ്സും കഴിഞ്ഞതിന് ശേഷം അതാത് കോളേജുകളിൽ വരുന്ന ഒഴിവുകൾ നികത്തുന്ന ഒരു പ്രോസസ്സാണ് spot admission എന്ന് പറയുന്നത്. ഈ അലോട്ട്മെൻറ്റ് പ്രോസസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷവും കോളേജിൽ ഒഴിവുകൾ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ വരുന്ന ഒഴിവുകളിലേക്കാണ് spot admission വിളിക്കാറ്. സ്പോട്ട് അഡ്മിഷനിൽ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് പോലും ചിലപ്പോൾ അഡ്മിഷൻ ലഭിച്ചേക്കാം.
ചില കുട്ടികൾ അഡ്മിഷൻ കിട്ടിയതിന് ശേഷം മറ്റു കോളേജിലേക്ക് മാറിപ്പോകാറുണ്ട്. ഹയർ ഓപ്ഷൻസ് കിട്ടി മാറുന്നവരുണ്ട്. ഇത്രയൊക്കെ ഒഴിവുകൾ അവിടെ ബാക്കിയുണ്ടാകും. spot admission യൂണിവേഴ്സിറ്റിയുടെ മേൽനോട്ടത്തിൽ അതാത് കോളേജുകൾ നടത്തുകയാണ് പതിവ്. spot admission ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇഷ്ടപ്പെട്ട കോളേജിൽ അപേക്ഷ നൽകാവുന്നതാണ്. ഹയർ ഓപ്ഷൻസ്, യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ തുടങ്ങിയവയൊന്നും ഈ സ്പോട്ട് അഡ്മിഷനെ ബാധിക്കാറില്ല. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഇത് spot admission നടക്കുന്നത് സിക്സ്ത് അലോട്ട്മെൻറ്റിന് ശേഷമൊക്കെ ആയിരിക്കും. എല്ലാ അലോട്ട്മെൻറ്റ് പ്രോസസ്സും കഴിഞ്ഞതിന് ശേഷമാണ് spot admission വിളിക്കാറുള്ളത്. സ്പോട്ട് അഡ്മിഷന് നിശ്ചിത തീയതിയിൽ, അതായത് കോളേജ് പറയുന്ന സമയത്ത്, നിശ്ചിത സമയത്ത് കോളേജിൽ ഹാജരാകണം. നിങ്ങൾക്ക് അന്വേഷിക്കാം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കോളേജിൽ എപ്പോഴാണ് spot admission നടക്കുന്നതെന്ന് നിങ്ങൾക്ക് ഫോൺ വഴി അല്ലെങ്കിൽ ആരെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. അലോട്ട്മെൻറ്റ് പ്രോസസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ spot admission ഉണ്ടാകാറുള്ളൂ. എല്ലാ വിദ്യാർത്ഥികൾക്കും സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാവുന്നതാണ്. ഇപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ കിട്ടിയവർക്കും അതുപോലെ മാനേജ്മെൻറ്റ് സീറ്റ് കിട്ടിയവർക്കും ഒക്കെ അപേക്ഷിക്കാം. ഫസ്റ്റ് ഓപ്ഷൻസ് കിട്ടി അഡ്മിഷൻ കിട്ടിയവർക്കും സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാവുന്നതാണ്. സ്പോട്ട് അഡ്മിഷനുള്ള തീയതിയൊക്കെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലോ അല്ലെങ്കിൽ പത്രങ്ങൾ വഴിയോ ഒക്കെ അറിയിക്കാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കോളേജിൽ ആഗ്രഹിക്കുന്നുണ്ട്, അവിടെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോട് അന്വേഷിക്കാനും പറ്റും. അതുപോലെ ഇതുവരെ ഒരു ആപ്ലിക്കേഷനും കൊടുക്കാത്ത വിദ്യാർത്ഥികൾക്കും സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാവുന്നതാണ്. സ്പോട്ട് അഡ്മിഷനിൽ അവിടെ എത്തിയ കുട്ടികളിൽ ഉയർന്ന മാർക്കുള്ളവരെ ആയിരിക്കും പരിഗണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.